സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സ്റ്റാർ ജീസസ് ഹൈസ്കൂൾ കറുകുറ്റിയിലെ ഓണ സെലിബ്രേഷൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ തൊണ്ണൂറ്റാറ് ബാച്ചിലെ സ്റ്റുഡൻസുകൾക്ക് ഒരു ഭാഗ്യം കിട്ടി. തൊണ്ണൂറ്റാറ് ബാച്ചിലെ പ്രതിനിധിയായിട്ട് ഞങ്ങൾ മൂന്ന് സുഹൃത്തുക്കളാണ് അവിടെ പോയത്. അവിടെ ചെന്നപ്പോൾ ഓണം സെലിബ്രേഷൻ. അപ്പോൾ പോവാൻ കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹോക്കി ടീം, അതായത് സബ് ജില്ല പോയിട്ട് സെക്കൻഡ് പ്രൈസ് കിട്ടി. അപ്പോൾ അവരെ ഹോക്കി കിറ്റിന് അവർ വാടകയ്ക്കാണ് എടുത്തുകൊണ്ടിരുന്നത്, ഗോൾ കീപ്പറുടെ കിറ്റ്. അപ്പോൾ അതിനൊരു സഹായം ചെയ്തോ എന്ന് അത് ഇവിടുത്തെ ഡ്രില്ല് മാഷായ വിൽമോൻ സാറ് ഞങ്ങളെ സമീപിക്കുകയും ഞങ്ങൾ കൊടുക്കാമെന്ന് ഏൽക്കുകയും ചെയ്ത് ഞങ്ങൾ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ പൈസ ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി ചെന്നതാണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ സ്റ്റേജിൽ കയറി സമ്മാനങ്ങൾ ഒരുപാട് മേടിച്ച വ്യക്തിയാണ്. പക്ഷേ ഒരു സമ്മാനം, സ്കൂളിന് വേണ്ടി ഒരു സമ്മാനം തിരിച്ചു കൊടുക്കാൻ എനിക്കൊരു അവസരം കൂടി ആ, നമ്മുടെ തൊണ്ണൂറ്റാറ് ബാച്ചിലെ സുഹൃത്തുക്കൾ എന്നെ അതിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്കൊരു അവസരവും കിട്ടി. വിവിധ തരം പരിപാടികൾ അവിടെ ഉണ്ടായിരുന്നു. ആ, അവിടെ വടംവലി മത്സരമുണ്ടായിരുന്നു, അപ്പങ്കടി മത്സരമുണ്ടായിരുന്നു, പിന്നെ ഏഹ്, വേറെ എന്തൊക്കെ മത്സരങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. നമ്മളിത്തിരി വൈകി ചെന്നതുകൊണ്ട് എല്ലാ മത്സരങ്ങളും നമുക്കത് കാണാൻ പറ്റിയില്ല. അതുപോലെ തന്നെ സ്റ്റാർ ജീസസിൻ്റെ ഊട്ടുപുരയിൽ വിഭവസമൃദ്ധമായ വിഭവങ്ങൾ അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ നല്ല ഓണസദ്യ. ശേഷം അവിടുത്തെ ഹെഡ് മാസ്റ്റർ, ഫോസയിലെ president, P T A president എല്ലാവരും നിർത്തി ഞങ്ങൾ ആ പൂക്കളത്തിൻ്റെ ഫ്രണ്ടിൽ നിർത്തി ഒരു അടിപൊളി ഫോട്ടോയും എടുത്തു കേട്ടോ.
ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യ ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം.
വിഫലം തേ വൈരസേനെ വാഞ്ചിതം സാമ്പ്രതം.
തിരുവാതിര കളീനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലേഡീസിൻ്റെ തിരുവാതിര കളി നമ്മുടെ സ്റ്റാർ ജീസസിൻ്റെ അങ്കണത്തിൽ നടന്നത്. പുതിയ അനുഭവമായിരുന്നു. സ്കൂളിൻ്റെ ചരിത്രത്തിൽ ഈ കൊല്ലമാണ് അവിടെ ലേഡീസ് വന്നു തുടങ്ങിയത്. അതുകൊണ്ടാണ് നമുക്കത് കാണാൻ കഴിയാഞ്ഞതും. ഇപ്പോൾ അതൊരു പുതുമയായിട്ട് നമ്മൾ ചെന്ന സമയത്ത് നമുക്കത് കാണാനും കണ്ണിന് കുളിർമയേകുന്ന ഒരു തിരുവാതിര കളി കാണാനൊരവസരം കിട്ടി. അങ്ങനെ ഞങ്ങൾ നല്ല പപ്പടം പഴം പായസം കൂട്ടി അടിപൊളി ഭക്ഷണമൊക്കെ കഴിച്ചു. ആ, കുട്ടികൾക്ക് നമ്മുടെ നാടൻ ശൈലിയിലുള്ള ഇലയിട്ട് മഴ ചെമ്പരപ്പടി ഇട്ട് ഇരുന്നാണ് എല്ലാ കുട്ടികൾക്കും അവിടെ ഭക്ഷണം കൊടുത്തത്. അതുപോലെ തന്നെ നല്ല ഒരു പൂക്കളം അവരവിടെ ഉണ്ടാക്കിയിരുന്നു. അവിടുത്തെ അത് ആ, നിർമ്മിച്ച കുട്ടികൾക്ക് എൻ്റെയും എൻ്റെ ബാച്ചിൻ്റെയും അഭിനന്ദനങ്ങൾ നേരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓഫീസ് റൂമിലൊന്ന് പോയി. ഓഫീസ് റൂമിൽ പോയപ്പോൾ ഓഫീസ് റൂമിൽ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ആ സ്കൂളിൻ്റെ ചരിത്രത്തിൽ വന്ന എല്ലാ അധ്യാപകരും അവിടെ ജോലിക്കുണ്ടായ ചേച്ചിമാരുടെ എല്ലാവരുടെയും ഫോട്ടോ അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരുമിച്ച് കാണാൻ തൊണ്ണൂറ്റാറ് അന്നത്തെ കാലത്ത് കുറച്ച് പേരെ ഉണ്ടായുള്ളൂ, അതിൽ കൂടുതൽ ആൾക്കാരെ നമുക്ക് ഒരുമിച്ച് കാണാനായിട്ട് ആ ഫോട്ടോ നമ്മളെ ഓർമ്മപ്പെടുത്തി. തൊണ്ണൂറ്റാറിലേക്ക് തിരിച്ചു പോയ ഒരു ഓർമ്മ നമുക്ക് അവിടെ ഉണ്ടായി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബാ ബായ്.